ഇത്രയും നാറിയ ഒരു കുടുംബത്തെ ഈ അടുത്ത കാലത്ത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
മോശം അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ഓക്കെ, ആ പൊന്നൂസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ ഈ പ്രായം ചെറുതാണെങ്കിൽ ഇപ്പൊ മറ്റേ തള്ളവൈ പഠിച്ചിട്ട് വേറെ കുറെ പരിപാടിയൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നിനക്ക് നല്ല കടുക്ക കഷായം തരണം, എന്നാലേ ഈ രോഗം മാറും.
ഇവരെ രണ്ടുപേരെയും പടച്ചു വിട്ടേക്കുന്ന ആ ഒരു അച്ഛനും അമ്മയും വന്ന് കാണിക്കുന്ന കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ സ്വന്തം മക്കളെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കുക. എടാ നിങ്ങൾ
ഇപ്പൊ രണ്ടുപേരുടെയും തനിനിറം പുറത്തായില്ലേ?
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി പറഞ്ഞോണ്ടിരുന്നിട്ട് എന്താ കാര്യം?
നമ്മുടെ ഈ പൊന്നൂസ് എന്ന് പറയുന്ന ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എന്താണ് ആ ഒരു മെസ്സേജ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പൊ
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
ഈ ഗൂഗിൾ അയച്ചിരിക്കുന്ന ഒരു മെസ്സേജിന്റെ രണ്ട് സ്ക്രീൻഷോട്ടാണ് ഞാൻ ഇങ്ങോട്ട് വായിക്കുക. കുറച്ച് രസമാണ്.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
എന്തോ മിന്നായം പോലെ ഞാൻ കണ്ടു.
എന്ത്?
പിന്നെ അയച്ചു റിപ്ലൈഡ്, ആ സ്റ്റോറിക്ക് റിപ്ലൈ എടുത്തേക്കുന്നേ. എന്തോ മിന്നായം പോലെ കണ്ടു.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
വൃത്തികെട്ടവൻ.
2-3 ടൈംസ് ഇപ്പൊ തന്നെ ഞാൻ നോക്കി.
വൃത്തികേട്.
കൊറ്റിയ കള. അപ്പൊ എന്തൊരു വോയിസ് അയച്ചേക്കുന്നത് അത് നമുക്ക് കേൾക്കാൻ പറ്റിയില്ല. ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ. ഉവ്വ ഉവ്വ.
രസം അധികമായ വിഷമാ കേട്ടോ.
ബട്ട് ഞാൻ അന്ന് കണ്ടപ്പോൾ ഇത്രയും ഉണ്ടായില്ലല്ലോ. എന്ത്
കാമാന്തക കാമപ്രാന്ത കാമരാക്ഷസ.
നീ വല്ലതും ചെയ്താ പോടാ my dot dot dot.
നിങ്ങക്ക് നാണാവില്ല മനുഷ്യ, ഇത്രയും പ്രായമായിട്ടും.
അത് ആ ഡ്രസ്സിന്റെ ആണ്. അന്നാലേ ഞാൻ കരുതി ഒന്നുമില്ലെന്ന്.
വൃത്തികെട്ടവനെ നാറി.
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
സോറി ആനന്ദം, നീ അറിയാതെ അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി.